മറ്റുള്ളവരുടെ ആശ്വാസത്തിനും നന്മയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ദൈവം നമ്മളെ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്നു, ഉപയോഗിക്കുവാൻ പോകുന്നു. ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം അവനോട് സമീപിച്ചു കൂടായികയാൽ അവനിരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. നമ്മളിലൂടെ ഒരു ദൈവപ്രവൃത്തി നടക്കണമെന്നാഗ്രഹിച്ച് നമ്മൾ ചില സ്റ്റെപ്പുകൾ വെച്ചാൽ ദൈവം അത് നമ്മളിലൂടെ തന്നെ ചെയ്തിരിക്കും. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതികൂലങ്ങളുണ്ടെങ്കിലും ഈ നാല് പേരുടെ ഒരേ ഒരു ആഗ്രഹം, ഒരേ ഒരു താല്പര്യം, ഈ എഴുന്നേക്കാൻ കഴിയാത്ത ഈ മനുഷ്യനെ യേശുവിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുചെല്ലണം. ഞങ്ങൾ യേശുവിൻ്റെ അടുത്ത് പോവുക, ഞങ്ങൾക്ക് ആരോഗ്യമുണ്ട്, കാലുകൾക്ക് നടക്കാൻ കഴിവുണ്ട്, ശരീരത്തിന് ബലമുണ്ട്. എന്നാൽ ഞങ്ങളുടെ കൂട്ട് നടന്ന, ഒരു കാലത്ത് നടന്ന, ഒരു കാലത്ത് ചലിച്ച ഈ മനുഷ്യൻ നടക്കാൻ കഴിയാതെ, ചലിക്കാൻ കഴിയാതെ, അനങ്ങാൻ കഴിയാതെ ആയിരിക്കുക. ഒരു ദയ അവർക്ക് തോന്നുകയും ഒരു സഹായം അവർ ചെയ്യുകയും ചെയ്യുകയാണ്. ഈ നാല് പേരും കൂടെ അവനെ ചുമന്നുകൊണ്ട് ചലിക്കാൻ കഴിയുന്നതിനെ ചലിപ്പിക്കുന്ന യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒത്തിരി തടസ്സങ്ങൾ അവിടെ ഉണ്ട്, ഒത്തിരി പ്രതികൂലങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം, എന്ത് വന്നാലും, ഏത് പ്രതികൂലങ്ങൾ കടന്നു വന്നാലും ഇവനെ ഞങ്ങൾ യേശുവിൻ്റെ അടുത്ത് എത്തിച്ചിരിക്കും. അങ്ങനെയുള്ളൊരു ധൈര്യവും അങ്ങനെയുള്ളൊരു താല്പര്യവും അങ്ങനൊരു ധീരമായ തീരുമാനമെടുക്കാനുള്ളൊരു കഴിവുമൊക്കെ നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ, ഏത് പ്രതിസന്ധികളെയും നിഷ്പ്രയാസം നമുക്ക് തരണം ചെയ്യാനായിട്ട് കഴിയും. വാതുക്കപ്പോലും ഇടമില്ലാതെ വണ്ണം ജനം നിറയപ്പെട്ടിരിക്കുന്നൊരു സന്ദർഭം അത്. അങ്ങനെ നിറയപ്പെട്ടിരിക്കുന്ന ഇടത്ത് അയ്യോ നമുക്ക് തിരിച്ചു പോകാം എന്നുള്ളൊരു പദമല്ല അവർ പറഞ്ഞത്. ഏത് വിധേനയും ഇവനെ യേശുവിൻ്റെ അടുത്തേക്ക് എത്തിക്കണം. അതിനവർ ചെയ്ത കടുങ്കൈ കണ്ടോ? ആ വീടിൻ്റെ മേൽപ്പുര പൊളിച്ചു.
ഒന്ന് ചിന്തിച്ച് നോക്കിയ ദൈവമക്കളെ. ഹല്ലേലൂയ. ഈ മേൽപ്പുര പൊളിച്ച് ഇവനെ ആ കിടക്കയോടെ മുകളിലോട്ടെടുക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചേ. എന്നിട്ടാ പൊളിച്ചിടത്തൂടെ അവരെ താഴോട്ടിറക്കുന്നൊന്ന് ചിന്തിച്ചേ. ഇതൊക്കെ ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അടുത്തൊരാളുടെ ഒരു വിടുതൽ നമ്മളിലൂടെ ദൈവം നടത്തുമെന്ന് ഒരു ബോധ്യം നമുക്ക് വന്നാൽ നമുക്കിച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ അത് ചെയ്യാൻ തയ്യാറാകണം. നോക്കിയേ, ഇവരത് ചെയ്തപ്പോൾ യേശു അവരെ പ്രശംസിക്കുകയാണ്. പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ടെന്ന. അവരുടെ വിശ്വാസം എന്തുവാ? ഇവനെ യേശു കണ്ടാൽ ഇവൻ സൗഖ്യമായിരിക്കും. ഹല്ലേലൂയ. ഇവനെ യേശു കണ്ടാൽ ഇവൻ സൗഖ്യമായിരിക്കും. അവനോട് പറയുന്ന പദം ഇങ്ങനെയാ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. കേട്ടോ, പാപമായിരുന്നു അതിനെ കടത്തിയത്. പാപം നമ്മളെ കടത്തും കേട്ടോ. എഴുന്നേക്കാൻ കഴിയാതെ വണ്ണം, ചലിക്കാൻ കഴിയാതെ വണ്ണം, ജീവിതത്തിൽ ഏതെങ്കിലും പാപ സ്വഭാവത്തിന് അടിമകളായവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നേൽപ്പിച്ചു കൊടുക്കുക, ഒന്ന് മാനസാന്തരപ്പെടാനായിട്ട് വിധേയപ്പെടുത്തി കൊടുക്കുക. ജീവിതത്തിലെ രഹസ്യാത്മക മേഖലകളിൽ പാപ സ്വഭാവങ്ങൾ വെച്ച് പുലർത്തുന്നവർക്ക് ഒരു പരിധി കൂടുതൽ മുന്നേറാൻ കഴിയത്തില്ല. ഇവനെ ചുമന്നു കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു പറയുകയാ, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു. അവിടെ കൂടിയിരുന്നവർ പറയും, ഇവനെന്നാ ദൈവദൂഷണം പറയുന്നേ? പാപം മോചിക്കാൻ ദൈവത്തിനല്ല കഴിയോ? അവരുടെ ഉള്ളം ഗ്രഹിച്ചിട്ട് കർത്താവ് പറയുക, എഴുന്നേറ്റ് നിന്റെ കിടക്കെടുത്ത് നടക്ക്. പാപമായിരുന്നു അതിൻ്റെ കാരണം. ആ പാപം സൗഖ്യമായി, പാപത്തിന് ക്ഷമ കിട്ടിയപ്പോൾ നീ വിടുതലായി എന്നുള്ളൊരു പ്രത്യക്ഷ അടയാളമാണിതെന്ന് പറഞ്ഞ് നാലുപേര് ചുമന്നുകൊണ്ട് വന്ന ആ കിടക്ക അവൻ ഒറ്റയ്ക്കെഴുന്നേറ്റ് നടന്നു. ആ ഭാഗം വായിക്കുന്നത്, ആമേൻ, ഇത് കണ്ട് എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അല്പം മുമ്പ് എന്താ ഇവർ പറഞ്ഞത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. പക്ഷെ ഈ ദൈവപ്രവൃത്തി കണ്ടപ്പോഴെന്താ ഇവർ പറയുന്നത്? ഇങ്ങനെ ഒരു നാൾ കണ്ടിട്ടില്ല. പ്രിയ ദൈവ പൈതലേ, അങ്ങനൊരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരാൻ വിശ്വസ്തനാ കേട്ടോ. ഇനി ഒരിക്കലും ഒരു വിടുതലില്ല എന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾ പറയുന്ന ചില വിഷയത്തിനകത്ത് ഒരു ദൈവിക വിടുതൽ ദൈവം അയക്കാൻ പോകുന്നു. ഒരു വിടുതൽ ദൈവം അയക്കാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ട് ഈ ഭാഗം ഒരു ഭയങ്കര ദൈവപ്രവൃത്തി ചലിക്കാതിരിക്കുന്ന ചില വിഷയങ്ങളമേൽ നിങ്ങൾക്ക് മറുപടിയെ കൊണ്ടുതരും. മറ്റുള്ളവരെ സഹായിക്കുവാൻ, പ്രാർത്ഥനയെ സഹായിക്കുവാൻ ദൈവം നമുക്ക് കരുത്ത് നൽകട്ടെ. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമേറിയ, വളരെ ഹൃദ്യമായ ഒരു ദൈവിക സന്ദേശം അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചത്. ഈ വചനം ഞങ്ങൾ ആത്മാവിൽ സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം വിടുതൽ കൊണ്ടുവരട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.